ഹായ്, ഇന്ന് നമ്മളൊരു കിടിലൻ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഒരു അപേക്ഷയുള്ളത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ട് ഇതിൽ അവസാനം വരെ ആഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ചമ്മന്തി ഉണ്ടാക്കാൻ. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇത് വെച്ചിട്ടുണ്ട്, പാൻ വെച്ചിട്ടുണ്ട്, അതിന് ഫ്ലെയിം കൊടുത്തു. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ പാന് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു പതിനഞ്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വറ്റൽ മുളകാണ്. ഇനി നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ മുളക് ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് നമുക്ക് അതിനെ ഒന്ന് അരച്ചെടുക്കണം. അത് അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ചില കുറച്ച് കാര്യങ്ങളൊക്കെ ചൂടാക്കി ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രൈ പാൻ ഒന്നുകൂടെ വെച്ചു. ഒരു ഞാൻ ലേശം വെളിച്ചെണ്ണ വീതം ഒഴിക്കുന്നുള്ളൂ, ശ്രദ്ധിച്ചോണം. ഇതാ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്കൊരു അഞ്ച് വെളുത്തുള്ളി അല്ലി രണ്ടായിട്ട് കട്ട് ചെയ്തത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ചൂടാവുന്ന സമയത്ത് നമ്മൾ ആ മുളക് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ആറിയിട്ടുണ്ട്. അതിനെ നമുക്ക് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിനകത്തിട്ട് ഇതാ നമുക്ക് ഈ മുളകിനെ ഒന്ന് അരച്ചെടുക്കണേ. നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ നമ്മളിനി ഇതിനകത്തേക്ക് സവോളയാണ് ഇടുന്നത് കേട്ടോ. ഒരു സവോളയുണ്ട്, ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ സവോള ഒന്ന് വാടിയിട്ടുണ്ട്, ഒരുവിധമൊക്കെ വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
സവാളയൊക്കെ നന്നായിട്ട് വാടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഇതായിട്ട് കൊടുക്കാം കേട്ടോ.
പതുക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്, അകണ്ട. നമുക്കിതിൻ്റെ അകത്തേക്ക് ഇനി ഒരു ലേശം കായപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. ലേശം എന്ന് പറഞ്ഞാൽ ലേശം മതി, ഒത്തിരി വേണ്ട, ഒരു കാൽ ടീസ്പൂണിലും താഴെ. അപ്പം നമ്മുടെ തക്കാളി ഉള്ളിയും ഒക്കെ നന്നായിട്ട് എന്താ പറയുക വഴന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് എന്ത് ചെയ്യാം, നമുക്കിത് ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാവേ. അപ്പം നമ്മൾ ആദ്യം വറുത്തെടുത്ത മുളക് ഇതാ മിക്സിയെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പം വഴറ്റിയെടുത്ത ഉള്ളിയും തക്കാളിയും കൂടെ വെളുത്തുള്ളിയും കൂടെ വഴറ്റിയത് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മുടെ ചമ്മന്തി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇതിനെ ഒരു സ്പെഷ്യൽ കടുവറ എടുക്കണം. അപ്പോൾ നമുക്ക് കടുവറക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം അതിനകത്ത്. ഈ കടുക് വറക്കുമ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളെന്ത് ചെയ്യണം, അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ദാ ഇങ്ങനെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, ഇവിടെ സംഭവമെല്ലാം പറ്റിപ്പോകരുത്. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണേ. നമ്മൾ അരച്ച ജാറ് കഴുകിയിട്ട് ദാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തേ.
ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ കോൺ സ്റ്റാർച്ച്, ഒരു സ്പൂൺ നിറച്ചൊന്നും എടുക്കരുത്, ഒരു വടിച്ചൊരു സ്പൂൺ കോൺ സ്റ്റാർച്ച് ഒന്ന് കലക്കി ആ ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ലാസ്റ്റ് നമ്മുടെ ഒരു ഫിനിഷിങ് ടച്ചും കൂടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതാ ഇപ്പം റെഡിയാക്കാം. അപ്പം അതിനകത്തേക്ക് ഒരു സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. എന്താ ഇത് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മൾ മുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മുളകിൻ്റെ കുത്തലൊക്കെ മാറി സ്വാദ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ സോസോ ഇല്ലാത്തവരെന്താ ചെയ്യണ്ടേ? ഒരു ഒരു കിള്ള, ഒരു നുള്ളെന്ന് പറയാം, ഒരു നുള്ള് ലേശം പഞ്ചസാര നമുക്ക് ആ സ്വാദൊന്ന് ക്രമീകരിക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്താൽ ഇതൊരു കിടിലോൽ കിടിലൻ ചമ്മന്തിയാണ്. ദാ എല്ലാവർക്കും എടുത്ത് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കോരി ഒഴിച്ച് കഴിക്കാം. ബാക്കിയുണ്ടെങ്കിൽ നാളത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ.